Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് മാസങ്ങൾ കൊണ്ട് തന്നെ 1,00,000 രൂപ വരെ നമുക്ക് ആട് വളർത്തലിൽ നിന്ന് സമ്പാദിക്കാൻ സാധിക്കുന്ന വഴികളും അതിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. പലരും വീഡിയോ മുഴുവനായി കാണാതെ സ്കിപ്പ് ചെയ്ത് പോകാറാണ് പതിവ്. അതുകൊണ്ട് നിങ്ങൾക്ക് നമ്മൾ മൊത്തം പറയുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമ്മൾ ആട് കൃഷിയിൽ നല്ലൊരു ഇനം ആടിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഘടകം. നല്ല കുഞ്ഞുങ്ങളുടെ ഉൽപ്പാദനത്തിനനുസരിച്ചിട്ടുള്ള നല്ലൊരു ഇനം ആടിനെ തിരഞ്ഞെടുക്കുക. അതിലെല്ലാം അനുയോജ്യമായ ഒരു ആട് ഇനമാണ് മലബാറി ആടുകൾ. കുഞ്ഞുങ്ങളുടെ ഉൽപ്പാദനമെല്ലാം ഇവർക്ക് കൂടുതലാണ്. മറ്റാടുകളെ അപേക്ഷിച്ച് ഇവരുടെ കുഞ്ഞുങ്ങളുടെ ഉൽപ്പാദനത്തിൽ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങൾ വരെ ഓരോ പ്രസവത്തിലും നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ക്ലൈമറ്റുമായി ഇണങ്ങി ചേർന്നിട്ടുള്ളവയാണ് മലബാറി ആടുകൾ. ഏതൊരു തുടക്കക്കാർക്കും അതുപോലെ മറ്റുള്ളവർക്കുമെല്ലാം സിമ്പിളായിട്ട് വളർത്താൻ പറ്റിയ ഒരു ആടിനം തന്നെയാണ് മലബാറി ആട്. ഈ ആടിനെ വളർത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെല്ലറ്റ് ഫീഡ് കുറക്കുകയും അതുപോലെ തന്നെ പുല്ലും ഇലവർഗ്ഗങ്ങളുമെല്ലാം ഇവർ നന്നായി കഴിച്ചോളും. പലരും ആട് വളർത്തലിലോട്ട് വരാത്തതിൻ്റെ പ്രധാന കാരണം ആട് വളർത്തൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സംഭവമാണെന്ന് കരുതിയിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണങ്ങളും അതുപോലെ തന്നെ പുല്ലും ഇലവർഗ്ഗങ്ങളുമെല്ലാം കൊടുത്താൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ആടിനെ വളർത്താം. തുടക്കക്കാരായിട്ടുള്ള എല്ലാ ആട് കർഷകരും ആടിനെ മേടിക്കുന്ന സമയത്ത് രണ്ട് കുട്ടികളും അതുപോലെ തന്നെ ഒരു തള്ളയാടും എന്ന രീതിയിൽ വാങ്ങുന്നതാണ് നല്ലത്. അങ്ങനെ പറയാനുള്ളതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ തള്ളയാടിൻ്റെ പാലെല്ലാം കുടിച്ച് അതിന് വയറിളക്കം പോലെയുള്ള അസുഖങ്ങളെല്ലാം വരാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ട് കുട്ടികളാകുന്നത് കൊണ്ട് തന്നെ ആട്ടുംകുട്ടികൾക്ക് കുറച്ച് പാൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. തള്ളയാടിനെയും കുട്ടികളെയും മേടിക്കുന്ന സമയത്ത് 2 മാസമെങ്കിലും കഴിഞ്ഞ കുട്ടികളെ മേടിക്കുന്നതായിരിക്കും നല്ലത്. അവരുടെ കേടെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ആട്ടിൻകുട്ടികളുടെ വളർച്ച ടൈം ആയതുകൊണ്ട് പെട്ടെന്ന് തീറ്റ എടുക്കാനും അവരുടെ തൂക്കം വർദ്ധിക്കാനുമെല്ലാം സാധിക്കുക എന്നതാണ്. ഇനി നിങ്ങൾ ഒരു തള്ളയാടിനെയും രണ്ട് കുട്ടികളെയും മേടിച്ചെന്ന് കരുതുക. ആ കുട്ടികൾക്ക് 5 മാസം കഴിഞ്ഞതിന് ശേഷം പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ 8,000 രൂപ കുറയാതെ കിട്ടും. അതേ സമയത്ത് മുട്ടനാട്ടുംകുട്ടികളാണെന്നുണ്ടെങ്കിൽ 12,000 രൂപ കുറയാതെ കിട്ടും. നിങ്ങൾ തള്ളയാടിനെയും കുട്ടികളെയും 15,000 രൂപക്കാണ് മേടിച്ചെന്നുണ്ടെങ്കിൽ ഈ കുട്ടികളെ വിറ്റ് തന്നെ നമുക്ക് ആ 15,000 രൂപ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് ബാക്കി വരുന്ന ആ തള്ളയാട് നമുക്ക് ലാഭമായാണ് വരുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആട് വളർത്തൽ വളരെ സിമ്പിളാണെന്ന് തോന്നും. നമ്മൾ നന്നായി കഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആട് വളർത്തലിൽ നിന്ന് നല്ല രീതിക്ക് തന്നെ ലാഭമുണ്ടാക്കാൻ സാധിക്കുകയും വലിയ ഒരു ഫാം തന്നെ ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. ആട് വളർത്തലിലൂടെ പെട്ടെന്ന് ലാഭം ലഭിക്കുമെന്ന് കരുതി ആരും ആട് വളർത്തലിലോട്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് വർഷങ്ങളൊക്കെ വളർത്തി എക്സ്പീരിയൻസ് ആയതിനു ശേഷമാണ് നമുക്ക് ആട് വളർത്തലിൽ നിന്ന് നല്ല ലാഭം ലഭിക്കുന്നത്. നമ്മുടെ ആട് വളർത്തലിൽ നഷ്ടമില്ലാതെ മുന്നോട്ട് പോകാൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് അവരുടെ തീറ്റക്രമങ്ങളും അതുപോലെ തന്നെ അസുഖങ്ങളുമെല്ലാം നമ്മൾ മനസ്സിലാക്കുകയും അതിനുള്ള ട്രീറ്റ്മെൻറ്റുമെല്ലാം കൊടുക്കുക എന്നുള്ളത്. പലരും ആട് വളർത്തുന്ന സമയത്ത് ആടുകൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ അവർ തിന്നാതിരിക്കുകയുമെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് അവർക്ക് വിരശല്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതാത് സമയങ്ങൾ ആടുകൾക്ക് വിരമരുന്ന് കൊടുക്കുകയും ഇനി നിങ്ങൾക്കറിയില്ലെങ്കിൽ ഡോക്ടറുടെ സഹായത്തോടു കൂടി വിരമരുന്ന് കൊടുക്കേണ്ടതാണ്. വിരമരുന്ന് കൊടുക്കുന്നത് ഒരു ചെറിയ സംഭവമാണെങ്കിലും അത് കൊടുക്കാത്തതുകൊണ്ട് നമുക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് ഉണ്ടാകുന്നത്. നമ്മൾ എത്ര തീറ്റ കൊടുത്താലും അതിനനുസരിച്ചിട്ടുള്ള തൂക്കം ആടുകൾ വരത്തില്ല. അതുകൊണ്ട് എല്ലാവരും ആടുകൾക്ക് വിരമരുന്ന് അതാത് സമയങ്ങളിൽ കൊടുക്കുക. ആട് വളർത്തലിൽ പല വഴികളിലൂടെയും നമുക്ക് പണം സമ്പാദിക്കാൻ പറ്റും. ആട്ടിൻകുട്ടികളെ വിറ്റും അവരുടെ പാല് വിറ്റും അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടം വിറ്റുമെല്ലാം നമുക്ക് പണം സമ്പാദിക്കാം. ഇതെല്ലാം നിങ്ങളറിയാതെ പോകുന്നതാണ് നമ്മൾക്കുണ്ടാകുന്ന വലിയൊരു നഷ്ടം. അതുപോലെ തന്നെ ആട് വളർത്തുന്ന കർഷകർക്ക് അനുഭവപ്പെടുന്ന മറ്റൊരു പ്രശ്നമാണ് മഴക്കാലം എന്നുള്ളത്. മഴക്കാലത്ത് ആടുകൾക്ക് ഒരുപാട് രോഗങ്ങളും അതുപോലെ തന്നെ പലരുടെ വീട്ടിൽ വെള്ളം കയറിയിട്ട് എല്ലാം ആടുകളെ പുറത്തോട്ട് അഴിച്ചു കെട്ടാനൊന്നും നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ മഴക്കാലത്ത് നമ്മൾ ആടുകളെ നന്നായി ശ്രദ്ധിക്കുകയും ചെയ്യണം. മഴക്കാലത്ത് ആട് വളർത്തലിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ആടുകളുടെ കൂട് നന്നായി സൂക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആടുകളുടെ മഴയില്ലാത്ത സമയത്ത് ആടുകളെ പുറത്തോട്ട് അഴിച്ച് കെട്ടിയതിന് ശേഷം അവരുടെ കൂട് നന്നായി ക്ലീൻ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് അവർക്ക് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ആടുകൾക്ക് മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ പനി പോലുള്ള രോഗങ്ങൾ അവർക്ക് പെട്ടെന്ന് വരും. അത് കാറ്റടിച്ചിട്ടാണ് കൂടുതലും അവർക്ക് പനി പോലുള്ള അസുഖങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ആട്ടിൻകൂടൊക്കെ ഒരു ചാക്കൊക്കെ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് മറച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ചില ആടുകൾ മഴക്കാലത്ത് തീരെ വെള്ളം കുടിക്കില്ല.
അതുപോലെ തന്നെ കൂടിന് മുകളിൽ വല്ല ചോർച്ചയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മറിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. വെള്ളം വീണിട്ട് അവർക്ക് പനി പോലുള്ള അസുഖങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ആട്ടിൻകൂടൊക്കെ ഒരു കല്ലുപയോഗിച്ച് കുറച്ച് പൊക്കത്തിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ആട്ടിൻകൂടൊക്കെ വെള്ളം തട്ടി കേടുവരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മഴക്കാലത്ത് ചെറിയ പ്രസവിച്ച ആട്ടിൻ കുഞ്ഞുങ്ങളെല്ലാം കൂട്ടിനുള്ളിൽ കിടത്തുന്നതിന് പകരം വീട്ടിൻ്റെ ഉള്ളിൽ വല്ല സ്ഥലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിനുള്ളിൽ കിടത്തുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.